CPM എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ ഒരു രാഷ്ട്രീയ പദ്ധതി മാറ്റം വരുത്താൻ തയ്യാറാകുന്നു എന്നുള്ളൊരു തോന്നലാണ് ഇന്നെനിക്കുണ്ടായിട്ടുള്ളത്. അതിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇന്ന് രാവിലെ കോഫി വിത്ത് അരുൺ എന്ന് പറയുന്ന റിപ്പോർട്ടർ ടിവിയുടെ പരിപാടിയിൽ ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുക്കുകയുണ്ടായി. ആ ഗോവിന്ദൻ മാസ്റ്റർ അരുണിൻ്റെ ചോദ്യങ്ങൾക്ക് ചില ഉത്തരങ്ങൾ പറഞ്ഞു. ആ ചോദ്യങ്ങൾ ഇന്നലെ വെള്ളാപ്പള്ളി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ആ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില മറുപടികളിൽ നമുക്ക് സംശയമുദിക്കുന്നൊരു കാര്യം, CPM-ഉം അതുപോലെ ഇതുവരെ LDF-ഉം പ്രത്യേകിച്ച് വിശിഷ്യ CPM ഒക്കെ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പദ്ധതികളിൽ നിന്ന് തന്നെ അവർ പുറകോട്ട് പോവുകയും മറ്റൊരു ബദൽ പദ്ധതി രൂപം കൊള്ളുകയുമാണോ എന്നെനിക്ക് സംശയമുണ്ട്. എന്ന് പറഞ്ഞാൽ 2026-ലെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മറ്റൊരു സ്ട്രാറ്റജി എടുക്കുകയാണോ എന്നുള്ള സംശയമാണ് ഉദിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇന്ന് വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നൊരു വാചകമെന്ന് പറയുന്നത്, മലപ്പുറത്തും അതുപോലെ കാസർഗോഡും വയനാടും ഒക്കെ ഞങ്ങൾക്ക് 3 ജില്ലകളിൽ ഞങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വാദം അദ്ദേഹം ആവർത്തിക്കുകയും അവിടെയെല്ലാം തന്നെ മറ്റ് മതന്യൂനപക്ഷങ്ങളുടെ, അതായത് പ്രത്യേകിച്ച് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ വിഭാഗത്തിൻ്റെയൊക്കെ ഭരണമാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസമെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനെതിരെ റാഹിസ് റഷീദ് എന്ന് പറയുന്ന റിപ്പോർട്ടർ ടിവിയുടെ ഒരു ഈ പ്രവർത്തകൻ, മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം വിശദമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. അത് നിങ്ങൾക്കവിടെ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു. സ്ഥലമുണ്ടെങ്കിൽ തന്നെ 9 കൊല്ലമായിട്ട് പിണറായി വിജയനല്ലേ ഭരിക്കുന്നത്, നിങ്ങൾക്ക് അനുമതി നേടിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിനൊന്നും വെള്ളാപ്പള്ളി നടേശന് കൃത്യമായിട്ട് ഉത്തരവുണ്ടായില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കൂടാതെ അദ്ദേഹം നമുക്കറിയാം CPIയെ കുറിച്ച് കൂടി ചില പരാമർശങ്ങൾ നടത്തി. CPI കൂടെ നിന്നിട്ട് വഞ്ചിക്കുന്നവരാണ് എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ചതിയൻ ചന്തുമാരാണ് CPIക്കാർ. കാരണം 10 കൊല്ലമായിട്ട് എല്ലാ സുഖങ്ങളും അനുഭവിച്ചില്ലേ, എന്നിട്ടും ഈ പറയുന്ന പോലെ സമയമെടുക്കുമ്പോൾ കാലുവാരുന്നവരാണ് എന്ന് പറയുന്ന ചില പരാമർശങ്ങളൊക്കെ അദ്ദേഹം നടത്തി. അപ്പോൾ അതൊന്നും തന്നെ ഒരു കാരണവശാലും നമുക്കറിയാം ഈ പറയുന്ന CPM-നത് പൊളിറ്റിക്കലി പബ്ലിക്കായിട്ടൊന്നും എൻഡോസ് ചെയ്യൽ സാധ്യമല്ല. അന്നലെ തന്നെ യഥാർത്ഥത്തിൽ പറഞ്ഞ ഏറ്റവും വലിയ വാചകം, ബിനോയ് വിശ്വം പറഞ്ഞ വാചകം എന്ന് പറയുന്നത് LDF ആകരുത് വെള്ളാപ്പള്ളി എന്നുള്ളതും വെള്ളാപ്പള്ളി LDF ആകാൻ ശ്രമിക്കരുത് എന്നുള്ളതുമാണ്. എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി അതിനിടയിലൂടെ ഒരു വാചകം കൂടി പറഞ്ഞിരുന്നു. ആ വാചകം പറഞ്ഞത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ അകത്ത് പറയണം, നിങ്ങൾ എന്തിനാണ് ഇത് പുറത്തു വന്ന് ഇത്തരത്തിൽ വാർത്തകൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ സെലക്റ്റീവായി ലീക്കേജായി വാർത്തകൾ കൊടുത്തതാണ് എന്ന് നമുക്കറിയാം. കാരണം CPIയുടെ ചില നിഗമനങ്ങളിലെത്തിയെന്നും അത് യഥാർത്ഥത്തിൽ പിണറായി വിജയനെതിരെയാണെന്നും ഒക്കെ വിശദമായിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. പിണറായി വിരുദ്ധതയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്നും. അപ്പോൾ അതിനൊക്കെ തന്നെ പിണറായി കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു മറുപടിയായിരിക്കും വെള്ളാപ്പള്ളിയിലൂടെ കൊടുത്തത് എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിന് ശേഷമുണ്ടായിട്ടുള്ള ഒരു ആലോചനകളിൽ നിന്നാണോ എന്നെനിക്കറിയില്ല, യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ഇതിനു മുമ്പ് പറഞ്ഞതെല്ലാം CPM endorse ചെയ്യുന്നു എന്നാണ് ആളുകൾ ധരിച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെയല്ല.
പകരം CPM എന്താണോ ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ അതിനനുസരണമായി കൃത്യമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ CPM ഏതെങ്കിലും വർഗീയ അജണ്ട എടുത്തിട്ടൊന്നുമല്ല. കാരണം നിലനിൽക്കുന്ന സാഹചര്യം പരിശോധിച്ച് വെച്ചാൽ ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുപോലെ 2016-ൽ BJPക്ക് കിട്ടിയത് 26 ലക്ഷം വോട്ടുകളാണ്. പക്ഷെ കഴിഞ്ഞ ലോക്സഭയിൽ BJP കിട്ടിയത് 38 ലക്ഷം വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും തന്നെ മഹാഭൂരിപക്ഷവും തന്നെ ഹിന്ദുക്കളായിരിക്കും, ഹിന്ദു അനുഭാവികളായിരിക്കും. അതിൽ തന്നെ വലിയ തോതിൽ വോട്ട് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് CPM-നാണ് എന്നുള്ളത് CPM-നൊക്കെ അറിയാം. അപ്പോൾ ആ 12 ലക്ഷം വോട്ടുകൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഏതാണ്ട് 6 ശതമാനത്തിനടുത്താണ് UDF-ഉം LDF-ഉം തമ്മിലുള്ള വ്യത്യാസം. കൃത്യമായി പറഞ്ഞാൽ അത് 12,10,000-ത്തോളം വോട്ടുകളാണ്, 5.97%. അപ്പോൾ അത്തരം വോട്ടുകൾ യഥാർത്ഥത്തിൽ BJP-യിലേക്ക് പോയിട്ടുണ്ട്. ആ BJP-യിലേക്ക് പോയ വോട്ടുകൾ കൂടി തിരിച്ചു വരണം എന്നുള്ള ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി കൂടിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ഇങ്ങനെയൊക്കെ തന്നെ പലതും പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ നേരെ തിരിച്ചല്ല, വെള്ളാപ്പള്ളി പറയുന്നതിനെ CPM endorse ചെയ്യല്ല ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ പക്ഷേ CPM-ൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്നും ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഇത് സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ CPM-നകത്ത് തന്നെയുള്ള മതേതര വോട്ടുകളുടെ ആളുകൾ ഈ NSS-നെയും SNDP-യും ഒക്കെ ഇതുപോലെ ട്രീറ്റ് ചെയ്യുന്നതും അവർ അനുകൂലിക്കുന്നതുമൊക്കെ സാധാരണക്കാരായിട്ട് പാർട്ടി പ്രവർത്തകരെ എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ അത്ര വോട്ട് ബാങ്കുകളെ പിടിച്ചു നിർത്താൻ കഴിയുമോ എന്നൊക്കെയുള്ളത് CPM പഠിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇന്ന് രാവിലെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒന്ന്, ഞാൻ ഈ പറഞ്ഞ പോലെ അരുൺകുമാറിനോട് വളരെ കൃത്യമായിട്ട് വെള്ളാപ്പള്ളിയെ അദ്ദേഹം തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു നിലപാടുകൾ ഞങ്ങൾക്കില്ല, അതായത് CPI എന്ന് പറയുന്നത് ചതിയൻ ചന്തുവാണെന്നുള്ളൊരു നിലപാടില്ല. അതുപോലെ നേരത്തെ തന്നെ ഗോവിന്ദൻ മാഷ് വളരെ കൃത്യമായി പറഞ്ഞ പോലെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ പത്രക്കുറിപ്പ് ഇറക്കിയപ്പോഴും ഞങ്ങൾ നേരത്തെ തന്നെ ഈ മലപ്പുറത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളെക്കുറിച്ച് ഞങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടിലും തള്ളിപ്പറഞ്ഞു. ഈ തള്ളിപ്പറഞ്ഞപ്പോൾ പോലും അതൊരു ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞു പോയതാകും എന്ന് പോലും നമ്മൾ വിചാരിക്കാൻ വയ്യ. കാരണം അദ്ദേഹം വളരെ ബോധപൂർവം തന്നെയാണ് കോഫി വിത്ത് അരുണിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം അത് മാധ്യമങ്ങളോടുകൂടി പറഞ്ഞു. പക്ഷെ അതിനുശേഷം യഥാർത്ഥത്തിൽ ഏതാനും മണിക്കൂറുകൾക്ക് ഒരു ഒന്നോ രണ്ടോ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള MA baby കൂടി ചില കാര്യങ്ങളിൽ മാത്രമേ ഞങ്ങൾക്ക് വെള്ളാപ്പള്ളി നടേശനുമായിട്ട് യോജിപ്പുള്ളൂ, ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളിലൊക്കെ തന്നെ കൺസോളിഡേറ്റ് ചെയ്ത് തങ്ങൾക്കെതിരെ വരുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഒട്ടും ആശാസ്യകരമായിരിക്കില്ല എന്നുള്ളത് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള ചില വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കർണാടകത്തിൽ തന്നെ ബുൾഡോസർ രാജ് കൊണ്ടുവരികയും അവിടേക്ക് വളരെ വേഗത്തിൽ തന്നെ നമുക്കറിയാം പിണറായി വിജയൻ ഒരു പോസ്റ്റുമായി എത്തുകയും അതിനുശേഷം AR റഹീം അവിടെ വിസിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടു. അപ്പോൾ അതെല്ലാം തന്നെ വലിയ തോതിൽ അത്തരം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലോട്ടുള്ള വലിയ അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന CPM-ൻ്റെ വിലയിരുത്തലുണ്ട് ഒന്ന്. രണ്ടാമത്തേത്, ഈ കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ മറ്റത്തൂരിൽ 8 ആളുകൾ, 8 വാർഡ് മെമ്പർമാർ, നമുക്കറിയാം 4 പേരുള്ള BJPയോടൊപ്പം ചേർന്ന് അവിടെ പഞ്ചായത്ത് ഭരണം പിടിച്ചത്.
ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ പിടിക്കാമെന്നുള്ളൊരു ഉറപ്പ് കോൺഗ്രസിനൊക്കെ ഉള്ളത് കൊണ്ടാണ് 35 സീറ്റുകൾ കിട്ടിയാൽ ഞങ്ങൾ ഭരിക്കുമെന്ന് പണ്ട് കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്ന് പോലെയുള്ള ഒരു കൃത്യമായ നരേറ്റീവ് കൊടുക്കുകയും മതന്യൂനപക്ഷങ്ങളെയൊക്കെ തന്നെ BJP എന്ന് പറയുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് രണ്ടും രണ്ടല്ല ഒന്നാണെന്നുള്ള ഒരു ക്യാമ്പയിനിലേക്ക് കൂടി ഇവർ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിന് ഉപോത്ബലകമായി അവർക്ക് പറയാൻ കഴിയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് 20-ലധികം സീറ്റുകളിൽ അവിടെ BJP ജയിച്ചിട്ടുള്ള സീറ്റുകളിൽ UDF മൂന്നാം സ്ഥാനത്താണ് എന്ന് മാത്രമല്ല, ചിലതിൽ അവർക്ക് 1000-ൽ കുറവ് വോട്ടുകൾ മാത്രമേ ഉള്ളൂ, ചിലതിൽ 400-ൽ കുറവ് വോട്ടുകൾ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ UDF കൂടുതലായി നേടിയിട്ടുള്ള, കഴിഞ്ഞ തവണ 10 സീറ്റുണ്ടായിരുന്നു, ഇത്തവണ 9 സീറ്റാണ്. അതുപോലെ കൂടുതലായി നേടിയിട്ടുള്ള സീറ്റുകളിലെല്ലാം തന്നെ പലപ്പോഴും അത്തരം ഡിവിഷനുകളിലൊക്കെ തന്നെ BJPയുടെ വോട്ടുകൾ വളരെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഒരു അന്തർധാര വളരെ സജീവമായിരുന്നു എന്നുള്ള ഒരു ക്യാമ്പയിന് കൂടി യഥാർത്ഥത്തിൽ CPM തുടക്കമിടാൻ തീരുമാനിക്കുന്നു. എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായ തങ്ങളിൽ നിന്ന് വിട്ടുപോയ ഹിന്ദു വോട്ട് ബാങ്കുകൾ, പ്രത്യേകിച്ചും ഈഴവ വോട്ട് ബാങ്കുകൾ, അവർ BJPയിലേക്ക് പോയത് അനുഭാവികളായിട്ടുള്ള ആളുകളാണ്. അവരെ കഴിഞ്ഞ തവണ തിരിച്ചു കൊണ്ടുവരാം എന്ന് വിചാരിച്ചതുപോലെ ആ തിരിച്ചു കൊണ്ടുവരുന്ന 12 ലക്ഷം വോട്ടുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നേരത്തെയും സംഭവിച്ചിട്ടുണ്ട്. കാരണം 2016-ൽ ഇവർക്ക് കിട്ടിയത് 30 ലക്ഷം വോട്ടാണ്. പക്ഷേ 2021-ലേക്ക് വന്നപ്പോഴാണ് അത് 26 ലക്ഷം വോട്ടായി ചുരുങ്ങിയത്. എന്ന് പറഞ്ഞാൽ 4 ലക്ഷം വോട്ട് അപ്പോഴും BJPക്ക് കുറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ ഇത്തവണയും കുറയുമെന്നും ആ വോട്ടുകൾ തങ്ങളിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നും തെക്കൻ കേരളത്തിൽ അത് വലിയ തോതിൽ തങ്ങൾക്ക് ഗുണകരമാകുമെന്നും അതേസമയം മധ്യ കേരളത്തിലുമൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ഗുണകരമാകുന്നു. അതേസമയം മലബാറിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വെച്ചുകൊണ്ട്, കോമ്പിനേഷൻ വെച്ചുകൊണ്ട് മാത്രം കോഴിക്കോടൊക്കെ തങ്ങൾ നേടിയിട്ടുള്ള അപ്രമാദിത്വം നിലനിർത്തുക അസാധ്യമാണ് എന്നുമൊക്കെ CPM മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കൂടി അടുപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇത്രത്തോളം വെള്ളാപ്പള്ളിയോട് അടുത്ത് നിൽക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് കൂടി CPM എത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റ് അവർ നിർമ്മിച്ചു കൊണ്ടുവന്ന പൊളിറ്റിക്കൽ പ്രൊജക്റ്റിൽ നിന്നും വഴിമാറി നടക്കാൻ ഇനിയുള്ള 4-5 മാസങ്ങൾ കൂടി CPM തയ്യാറാകുന്നു എന്ന് പറയുന്ന ഒരു വായനയാണ് കൃത്യമായിട്ട് ഈ രണ്ട് സംഭവങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്.